നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ആർക്കും നമ്മളെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ശ്രമിക്കുന്നവർ ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. ഇന്ന് ലോകത്ത് തന്നെ തന്ത്രപ്രധാനമായ ഒരു ശക്തിയായി നമ്മുടെ ഭാരതം മാറിയിരിക്കുന്നു. അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു ചൈനീസ് മാധ്യമ ഭീമൻ. ഇക്കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ നമ്മളിപ്പോൾ ഒരു ദുർബല രാജ്യമല്ല എന്നുള്ള കാര്യം ചൈന തന്നെ തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം. നാം വളർന്നു വരുന്ന ഒരു ആഗോള ശക്തിയായി മാറുന്നു. ആർക്കും തന്നെ നമ്മളെ ഇനി ഭയപ്പെടുത്തി രക്ഷപ്പെടാനായി കഴിയില്ല എന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി Rajnath Singh ഇൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ വളർച്ചയെയും സാമ്പത്തിക വളർച്ചയെയും ഒക്കെ അഭിനന്ദിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയെ അഭിനന്ദിച്ചുകൊണ്ട് ചൈനീസ് ഭരണകൂടത്തിൻ്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഗ്ലോബൽ ടൈംസ് ഈ അടുത്തൊരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ലേഖനത്തെക്കുറിച്ച് ലണ്ടനിൽ വെച്ച് സംസാരിക്കുമ്പോഴാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഭാരത് ആഖ്യാനത്തെക്കുറിച്ച് ഞാൻ കാണുന്നത് എന്ന തലക്കെട്ടോടുകൂടി കോളം ഇന്ത്യയെക്കുറിച്ചുള്ള മാറുന്ന ചൈനീസ് വീക്ഷണത്തിൻ്റെ ശക്തമായ സ്ഥിരീകരണം തന്നെയാണ്. നമ്മുടെ സാമ്പത്തിക വിദേശ നയങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങളും ഭാരതത്തെ ഒരു പ്രധാന ആഗോള സാമ്പത്തികവും തന്ത്രപരവുമായ ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിച്ചുവെന്ന് ചൈനീസ് സർക്കാർ തന്നെ തുറന്ന് അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ വേണം ഇതിലൂടെ കണക്കാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആരെയും നമ്മൾ ശത്രുവായി കാണുന്നില്ല. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം നിലവിൽ വഷളായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ലോകത്തിന് തന്നെ അറിയാവുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ നമ്മുടെ എല്ലാ അയൽക്കാരുമായും ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളുമായും നല്ല തരത്തിലുള്ളൊരു ബന്ധം, നല്ലൊരു സൗഹൃദം വളർത്തിയെടുക്കാനാണ് ഭാരതം ആഗ്രഹിക്കുന്നത്. അതിനെതിരായി പ്രവർത്തിക്കുന്നവരെ ശക്തമായി തന്നെ നിലപാടുകൾ കൊണ്ട്, നയം കൊണ്ട് നേരിടും. നിങ്ങൾ ഭാരതത്തെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞങ്ങളുടെ പ്രതിച്ഛായയും ഉയരുന്ന ആഗോള നിലയും അവഗണിക്കപ്പെടാൻ സാധ്യതയില്ലെന്ന് ചൈനീസ് സർക്കാർ ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അത് തുറന്ന് അംഗീകരിച്ചിരിക്കുന്നു. ഗാൽവാൻ താഴ്വരയിൽ, പ്രത്യേകിച്ചും അരുണാചൽ പ്രദേശിലെ മേഖലയിൽ ചൈനീസ് സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ ജവാന്മാർ കാണിച്ച ധൈര്യം ഭാരതത്തെക്കുറിച്ചുള്ള ബീജിങ്ങിൻ്റെ വീക്ഷണം പോലും മാറ്റിമറിക്കാൻ സഹായിച്ചുവെന്ന് ഇതിലൂടെ താൻ വിശ്വസിക്കുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഇന്ത്യയുടെ ശക്തി എന്ത്, ഇന്ത്യയുമായി നേർക്കുനേർ ഏറ്റുമുട്ടിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം പോലും ഈ ഘട്ടത്തിൽ അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആഗോളതലത്തിലും ഇന്ത്യക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ യശസ്, ഇന്ത്യയുടെ വില, ഇന്ത്യയുടെ വാക്കുകൾക്ക് കാതോർക്കുന്നത്, ഇന്ത്യൻ ഭരണാധികാരികളുടെ കരുത്ത്, ഇതൊക്കെ തന്നെ ചൈനയ്ക്ക് മനസ്സിലായി എന്നത് തന്നെയാണ് ഇതിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നത്.